Hello and welcome back to my channel. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. അങ്ങനെ എൻ്റെ 7th month ceremony ആയിരിക്കുകയാണ് ഗൈസ്. അപ്പം അതിന് മുന്നേയുള്ള ഒരു കുട്ടി പ്രിപ്പറേഷൻസ് കാണിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ എന്താ ഭയങ്കര ഗ്രാൻഡായിട്ടൊന്നുമില്ല, നിങ്ങൾ വിചാരിക്കും ഭയങ്കര ഗ്രാൻഡായിട്ടുണ്ട്, അങ്ങനെയൊന്നുമില്ല, ചെറിയ രീതിയിലുള്ള ഒരു ഫംഗ്ഷനാണ്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഡ്രസ്സ് എടുക്കാൻ പോയത് കൂത്തുപറമ്പ് സന്തോഷത്തിലാണ്. ഡീറ്റെയിൽഡ് വീഡിയോസ് കാര്യങ്ങളൊന്നുമില്ല. അങ്ങനെ നെക്സ്റ്റ് ഡേ ആയി, വൈകുന്നേരമായിരുന്നു കേട്ടോ ഡ്രസ്സൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് പോയത്. പെട്ടെന്നാണ് ഡേറ്റ് തീരുമാനിച്ചത്. അപ്പോൾ അതുകൊണ്ട് തന്നെ വൈകുന്നേരം പോയി ഡ്രസ്സൊക്കെ എടുത്തു. അങ്ങനെ ഞാൻ പുരികം ത്രെഡ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. ശരിക്കും പുരികം ത്രെഡ് ചെയ്യാൻ അങ്ങനെയൊക്കെ പറയുന്നുണ്ട്, പക്ഷെ ഞാൻ ചെയ്തിട്ടുണ്ട്. അങ്ങനെ എന്താ അടുത്തുള്ള ഒരു ടൗണിൽ പോയിട്ട് തന്നെ പുരികമൊക്കെ ത്രെഡ് ചെയ്തു. പിന്നെ കുറച്ച് ഐറ്റംസൊക്കെ വാങ്ങാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഇങ്ങനെ വാങ്ങി വീട്ടിലെത്തുമ്പോഴത്തേക്കും പിന്നെ നമ്മുടെ സ്റ്റിച്ച് ചെയ്ത ഡ്രസ്സ് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പെട്ടെന്ന് തന്നെ അവർ ചെയ്തു തന്നു. കാരണം ടൈമില്ലല്ലോ, നമ്മൾ നോക്കുമ്പോൾ വേറെ ഡേറ്റ് കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു കേട്ടോ. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് പ്ലാൻഡ് ആയിട്ടുള്ള കാര്യങ്ങളൊന്നുമല്ല. അങ്ങനെ എന്താ ഡ്രസ്സ് കാര്യങ്ങളൊക്കെ പാക്ക് ചെയ്യണം. ശരിക്കും എനിക്ക് ഇങ്ങനെ സംസാരിക്കുമ്പോൾ ഒരു ചെറിയൊരു കിതപ്പ് പോലെയൊക്കെ ഉണ്ടാവും കേട്ടോ. ഈ ഒരു ഒന്നാമത് ചൂടുമാണ് കേട്ടോ, അതുകൊണ്ടാണ്. പിന്നെയാണെങ്കിൽ എൻ്റെ മെയിൻ പ്രശ്നം എന്ന് പറയുന്നത് ഞാൻ വീഡിയോസ് എടുക്കാൻ വേണ്ടിയിട്ട് മറന്നു പോകുന്നുണ്ട് കേട്ടോ. കാരണം എൻ്റെ ഫ്രണ്ട്സ് എല്ലാം വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു വീഡിയോസ് കാര്യങ്ങളൊന്നും എടുത്തില്ല. അവരോട് ഇങ്ങനെ സൊള്ളുന്ന നേരത്ത് അതൊക്കെ മറന്നു കേട്ടോ. അപ്പം അങ്ങനെ ഞാൻ ഈ മൈലാഞ്ചിയൊക്കെ ഇട്ടിട്ടുണ്ട് തൊപ്പി പോലെ, എനിക്ക് ഒരു കൊതി കൊണ്ടിട്ടതാണ്. പിന്നെ അത് കഴിഞ്ഞ് റിലേറ്റീവ്സ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ രാത്രി. അപ്പോൾ അവരൊക്കെ പോയിട്ട് ഞാൻ വിചാരിച്ചു എന്തായാലും സാരി പ്രീ പ്ലീറ്റ് ചെയ്ത് വെക്കാമെന്ന്. കാരണം നമുക്ക് ഇറങ്ങേണ്ടത് വീട്ടിൽ നിന്ന് 10:10 ആകുമ്പോഴത്തേക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങണം. അപ്പോൾ രാവിലെ എന്താ സാരി പെട്ടെന്ന് ഉടുക്കാൻ വേണ്ടി പറ്റിയിട്ടില്ലെങ്കിലോ, അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും പ്രീ പ്ലീറ്റ് ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. എനിക്കാണെങ്കിൽ സാരി ഭയങ്കര ഇഷ്ടമുള്ളൊരു ഔട്ട്ഫിറ്റാണ് കേട്ടോ. എവിടെയെങ്കിലും പോകുമ്പോഴൊക്കെ സാരി ഉടുക്കാനൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഈ ഒരു സമയത്ത് ഞാൻ പ്രീ പ്ലീറ്റ് ചെയ്യുന്ന സമയത്ത് എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. ഒറ്റയ്ക്ക് ഇങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരാളും കൂടി ഹെൽപ്പിനുണ്ടെങ്കിൽ നല്ലതാണെന്നിങ്ങനെ വിചാരിച്ചു. പക്ഷേ ഞാൻ ചെയ്തു ഫുള്ളായിട്ട്. കാരണം രാത്രിയാകുമ്പോൾ എനിക്ക് വലിയ കുഴപ്പമൊന്നുമില്ല, ഉറക്കമൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇപ്പം നല്ല ഉറക്കക്കുറവുണ്ട് കേട്ടോ. രാത്രി എങ്ങനെ എനിക്ക് രാത്രി പകലും പകൽ രാത്രിയായിട്ടാണ് തോന്നുന്നത് ഗൈസ്. കാരണം രാത്രി എനിക്ക് ഒട്ടും ഉറക്കില്ല, പകലാണെങ്കിൽ അത്യാവശ്യം ഉറങ്ങും കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് ഞാൻ ഇപ്പോഴത്തെ എൻ്റെ അവസ്ഥ. അപ്പം അങ്ങനെ സാരിയൊക്കെ ഞാൻ കഷ്ടപ്പെട്ട് പ്രീ പ്ലീറ്റ് ചെയ്ത് വൃത്തിക്കന്നെ ചെയ്യണമല്ലോ. അപ്പം അങ്ങനെ ചെയ്ത് വെച്ചു. അപ്പം പിന്നെ ഒതുങ്ങി നിൽക്കുന്ന സാരിയും കൂടിയാണ്, അത്ര എന്താ പറയുക അങ്ങനെ എന്താ ബുദ്ധിമുട്ടേണ്ട ആവശ്യമൊന്നുമില്ല. പക്ഷേ ഈ ഒരു സമയത്തായതുകൊണ്ടാണ് എനിക്ക് അങ്ങനെ ഫീൽ ചെയ്തത്. അങ്ങനെ എനിക്കൊന്നൊരു 11:30 ആകുമ്പോഴത്തേക്കും സാരിയൊക്കെ സെറ്റാക്കി വെച്ചു കേട്ടോ. അങ്ങനെ എല്ലാം സെറ്റ് ചെയ്ത് കിടക്കുമ്പോഴത്തേക്കും ഒരു 12 മണിയായിട്ടുണ്ട്. പിന്നെ ഞാൻ ഉറങ്ങാൻ വേണ്ടിയിട്ട് 1:30 അങ്ങനെ ആയിട്ടുണ്ട് കേട്ടോ. കിടക്കുമ്പോൾ 12 മണിയായിരുന്നു. അങ്ങനെ എന്താ ഇനിയിപ്പം നെക്സ്റ്റ് ഡേയിലത്തെ വീഡിയോ വളക്കാപ്പിൻ്റെ വീഡിയോസ് വരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ ലൈക്സ് കമൻറ്റ്സ് ഒക്കെ അറിയിക്കുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.